ഞാൻ എസ്റ്റാബ്ലിഷ്ഡ് ആവാത്തൊരു ആക്ടറാണ് ഞാൻ. അപ്പോൾ എന്നെ പോലെയുള്ള ആക്ടർക്ക് ഒരു പക്ഷേ ഇത്തരം ഡിസ്കഷനുകളിൽ ഇരിക്കാൻ പറ്റാറില്ല. സ്ക്രിപ്റ്റ് ചിലപ്പോൾ ഒരു പക്ഷേ ഷൂട്ടിൻ്റെ ഡേയിൽ മോർണിംഗിലോ അല്ലെങ്കിൽ ഷൂട്ടിന് മുമ്പൊക്കെ തരുന്ന രീതിയിലേ ഞാൻ എത്തിയിട്ടുള്ളൂ.
സീനിയറായിട്ടുള്ള ആർട്ടിസ്റ്റ് വരികയും അയാൾ അവരുടെ ഇഷ്ടത്തിന് ആ സ്ക്രിപ്റ്റിനെ മോഡിഫൈ ചെയ്യുകയും അതുപോലെ സംവിധായകൻ്റെയും റൈറ്ററിൻ്റെയും മുകളിലേക്ക് ഒരു താരത്തിൻ്റെ ഒരു പദവി ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു രീതിയിൽ മൂവ് ചെയ്യുകയും ചെയ്യും. അപ്പം
ഒരു ഫൈറ്റാണ് ഇതിനകത്തുള്ളത്. ഞാൻ കുറച്ചും കൂടി എക്സൈറ്റഡ് ആയിട്ട് ഞാൻ ഇരിക്കുകയായിരുന്നു. കാരണം ഞാൻ കുറച്ച് ബേസിക്കലി ഞാൻ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി നല്ല ഫൈറ്റൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ നമുക്ക് കഥയിലത് ആവശ്യമില്ല.
ഇപ്പോൾ മലയാളത്തിലൊരു പുതിയ ത്രില്ലർ ചിത്രം കുരുക്ക് സിനിമയുടെ മുഴുവൻ അണിയറ പ്രവർത്തകരും നമ്മളോടൊപ്പം ചേരുകയാണ്. സംവിധായകൻ അഭിജിത്ത്, പ്രധാന വേഷം ചെയ്ത ANIL ANTO, മീര നായർ, ശ്രീജിത്ത് എന്നിവർക്ക് സ്വാഗതം. നമസ്കാരം, ETV ഭാരതിലേക്ക് സ്വാഗതം. അപ്പോൾ സംവിധായകനിൽ നിന്ന് തുടങ്ങാം. എന്താണ് ഈ കുരുക്ക് എന്ന പേരിൻ്റെ ഒരു കൗതുകം?
നമ്മുടെ സിനിമ ടോട്ടലി പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഈ ഒരു കുരുക്കുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ മൂവിയാണ്. അപ്പം ഈ സാജൻ ഫിലിപ്പ് എന്നാണ് നമ്മുടെ മെയിൻ ക്യാരക്ടറിൻ്റെ പേര്. അപ്പം സാജൻ്റെ അന്വേഷണ മേഖലയിൽ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ആ കേസ് അന്വേഷണമായിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ പുള്ളി പല പല സാഹചര്യങ്ങൾ നേരിടുന്നുണ്ട്. അപ്പോൾ അത് ഓരോന്നിനും അടുത്തേക്ക് പോകുമ്പോൾ കുരുക്കിങ്ങനെ മുറുകി മുറുകി വരുന്ന രീതിയിലാണ് നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള പേര് കുരുക്ക് എന്നുള്ള രീതിയിലാണ് നമ്മൾ കുരുക്ക് എന്ന് പറഞ്ഞ ടൈറ്റിൽ ഫിക്സ് ചെയ്യുന്നത്.
ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ വേഷത്തിൽ അനിൽ മികച്ച ഒരു വേഷം ചെയ്യുന്നുണ്ട്, പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. എന്താണ് കഥാപാത്രത്തെക്കുറിച്ച് പറയാനുള്ളത്? പോലീസ് വേഷം എങ്ങനത്തെ പോലീസുകാരനാണ് ആള്?
കഥാപാത്രത്തെക്കുറിച്ച് പറയാൻ ഞാനൊരു 4 പോലീസ് വേഷങ്ങൾ ഇപ്പോൾ അടുത്ത് ചെയ്തിട്ടുണ്ട്. മൃദുഭാവ ദൃഢകൃത്യ എന്നുള്ള ഷാജുൻ കരിയിൽ സാർ സംവിധാനം ചെയ്ത സിനിമയിൽ ഒരു ത്രൂ ഔട്ട് ഒരു പോലീസ് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പിന്നെ രാജ് ബി ഷെട്ടി ലീഡ് റോൾ ചെയ്യുന്ന രുധിരം എന്നുള്ള സിനിമയിൽ ഒരു പോലീസ് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പോലീസ് കഥാപാത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിച്ചൊരു ഘടകം ഇതിൻ്റെ സിനോപ്സിസ് തന്നെ ഒരു 14 പേജുള്ള സിനോപ്സിസാണ് എനിക്ക് അഭിജിത്ത് അയച്ചു തന്നത്. അപ്പോൾ അതിൽ ഏത് കഥാപാത്രമാണ് ഞാൻ ചെയ്യുന്നതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നോട് പറഞ്ഞു, അനിലേട്ടാ ഞാൻ സിനിമ ചെയ്യാൻ പോകുന്നു, സിനോപ്സിസ് അയച്ചു തരാം, ഒന്ന് വായിച്ചു നോക്കിയിട്ട് പറയാൻ പറഞ്ഞു. അപ്പോൾ ഈ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ സാജൻ ഫിലിപ്പ് എന്നെ ഭയങ്കരമായിട്ട് എക്സൈറ്റ് ചെയ്യിപ്പിച്ചിരുന്നു. പക്ഷേ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്ര ഡെപ്തുള്ള ഇത്ര ഹെവി ആയിട്ടുള്ള ഒരു പോലീസ് ക്യാരക്ടർ എനിക്ക് കിട്ടുമെന്ന്. അപ്പോൾ അതിനുശേഷം അഭിജിത്ത് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, വായിച്ചു കഴിഞ്ഞോ? ഓ, ഒരു കൊച്ചു കഥാപാത്രമാണ്, ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നീ കഥാപാത്രം ഏതാണെന്ന് പറയും. സാജൻ ഫിലിപ്പാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊന്ന് സ്റ്റക്കായി കുറച്ച് സമയം. കാരണം ഒരു ഭയങ്കര ലൗഡായിട്ടുള്ളൊരു പോലീസ് ഓഫീസറല്ല അദ്ദേഹം, ഒരു ഹീറോയിസം ഒന്നും കാണിക്കുന്നില്ല. അദ്ദേഹം വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള, ഭയങ്കര ഇൻ്റലിജൻ്റായിട്ട് ആ ഇൻവെസ്റ്റിഗേഷൻ മുമ്പോട്ട് കൊണ്ടുപോകുന്ന, പല ഡെഡ് എൻഡായിട്ട് നിൽക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലും. അപ്പോൾ വളരെ സറ്റിലായിട്ട് എന്നാൽ വളരെ കൺട്രോൾഡായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്, ഒരു 40+ ഏജുള്ള ഒരു ക്യാരക്ടർ. അപ്പോൾ അത് ഒരു യൂഷ്വൽ പോലീസ് കഥാപാത്രങ്ങൾക്ക് അപ്പുറത്തേക്ക് കുറച്ച് സാധ്യതകളുള്ള ഒരു ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നിയിരുന്നു. പിന്നെ ഇത് എൻ്റെ ചോയ്സല്ല, അഭിജിത്തിൻ്റെ ചോയ്സാണ് ഞാൻ. അപ്പോൾ I feel I am lucky. കാരണം എൻ്റെ ഒരു കരിയറിൻ്റെ ഒരു ഏർലി സ്റ്റേജസിൽ ഞാൻ ആക്ച്വലി സെക്കൻഡ് ഷോയിലാണ് സിനിമയിലേക്ക് വന്നത്. അത് കഴിഞ്ഞ് ഇമ്മാനുവൽ ചെയ്തു. ഇപ്പോൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു 8 വർഷത്തിന് ശേഷം തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം it's A jackpot, ഇങ്ങനൊരു ക്യാരക്ടർ. പിന്നെ അതാണ് എനിക്ക് കഥാപാത്രത്തെക്കുറിച്ച് പറയാനുള്ളത്. കൂടുതൽ സിനിമയിലൂടെ തന്നെ മനസ്സിലാക്കാം.
മീര ആറാട്ടടക്കമുള്ള ചിത്രങ്ങളിൽ നല്ല വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ എന്തായിരുന്നു അതിൻ്റെ പ്രോസസ്സ്? കഥാപാത്രത്തെക്കുറിച്ചൊക്കെ ഒന്ന് ഡീറ്റെയിൽ ചെയ്യാമോ?
ഞാൻ വരുന്നത് അനൂപേട്ടൻ അങ്ങനെ കുറച്ച് ആൾക്കാർ പറഞ്ഞ് അങ്ങനെയാണ് എന്നെ വിളിക്കുന്നത്. സുഹാസേട്ടൻ. അതിനുശേഷം എനിക്ക് പെട്ടെന്നായിരുന്നു എൻ്റെ കാസ്റ്റിംഗ് എന്ന് തോന്നുന്നു. കുറച്ച് പെട്ടെന്നായിരുന്നു എനിക്ക് സ്ക്രിപ്റ്റ് പറഞ്ഞു തരുന്നു. അതിനുശേഷം പെട്ടെന്ന് തന്നെ എനിക്കത് വളരെയധികം എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയൊരു സ്റ്റോറിയാണ്. Because ഈ പറഞ്ഞ പോലെ ക്രൈം ആകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു കുറച്ചുകൂടി ഒരു ഇൻട്രസ്റ്റ് കൂടുതലാണല്ലോ. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് അഞ്ജലി എന്നാണ്. നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു character, but at the same time ഒരുപാട് ലേയേഴ്സ് ഉള്ളൊരു ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നി. അത് എനിക്കൊന്ന് നമ്മുടെ മൂവിയുടെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. ഓരോ ക്യാരക്ടേഴ്സും വളരെ സിമ്പിളാണ്, but at the same time ഒരുപാട് ഒരു ഡെപ്തുള്ള ക്യാരക്ടേഴ്സാണ് ഞങ്ങളെല്ലാവർക്കും ഉള്ളത്. അതാണ് എനിക്ക് ക്യാരക്ടറിനെ പറ്റി പറയാനുള്ളത്.
ഈ സിനിമയുടെ സെറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ഒരു ത്രില്ലർ മോഡിലായിരുന്നോ അതോ മൊത്തത്തിൽ ജോളിയായിരുന്നോ? എങ്ങനെയാണ് ആ ഒരു
വളരെ ഫണ്ണായിരുന്നു. ത്രില്ലർ, നമ്മുടെ സിനിമയായിട്ടുള്ള ആ ഒരു സീരിയസ്നെസ് ഒന്നും ആയിരുന്നില്ല. ഷൂട്ട് നടക്കുമ്പോൾ അവരൊക്കെ സീരിയസ് ആയിരുന്നു. ഞങ്ങൾ ഇല്ലാത്ത സീനിലൊന്നും ഇല്ലാത്തപ്പോൾ ഞങ്ങൾ വളരെ ഫണ്ണായിട്ട് പ്രീതി ചേച്ചി ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഭയങ്കര എൻജോയ് ചെയ്ത് പോയൊരു, ഒന്നാമത് ട്രിവാൻഡ്രം ആയിരുന്നു. അപ്പോൾ ഞങ്ങളും ഇതേപോലെ ലേറ്റ് വന്നാലും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. നമ്മൾ തിരിച്ച് ഒരുപാട് ലേറ്റ് ആവാണ്ട് തന്നെ നമ്മൾ വീട്ടിലെത്തുന്നുണ്ട്. വളരെ ചിൽ കാം അങ്ങനത്തെ ഒരു മൂഡിൽ പോയൊരു ഷൂട്ടായിരുന്നു. ബട്ട് ഈ പറഞ്ഞ പോലെ ഞങ്ങൾ കുറച്ച് ഡേയ്സ് മാത്രം എടുത്ത് ഷൂട്ട് ചെയ്ത മൂവിയാണ്. ഒരുപാട് ദിവസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു കുറച്ച് ഡേയ്സ് ആണെങ്കിലും വെരി മെമ്മറബിൾ, വെരി എൻജോയബിൾ ആയിട്ട് പോയൊരു ഷൂട്ട് ലൊക്കേഷൻ.
ശ്രീത്തിന് എന്താ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്?
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് കുരുക്കെന്ന് പറയുന്ന സിനിമ. ഇതിനു മുമ്പ് വേറെ സിനിമകളിൽ, കന്നഡ സിനിമകളിലൊക്കെ ചെറിയ ക്യാരക്ടേഴ്സൊക്കെ ചെയ്ത് പിന്നെ മിനി സ്ക്രീനിൽ വന്നു മലയാളത്തിൽ. പിന്നെ അതിൽ നിന്നുമാണ് അഭിജിത്ത് സാറ്, ഞങ്ങളുടെ അഭിജിത്ത് ബ്രോ ഡയറക്ടർ എന്നെ കണ്ടെത്തുകയും പിന്നെ ഇതുപോലൊരു സെറ്റിൽ, ഞാൻ മുന്നേ വർക്ക് ചെയ്തിരുന്ന സെറ്റിൽ വന്ന് എന്നോട് കുരുക്കിനെ പറ്റി പറയുകയും ഈ ഒരു ക്യാരക്ടറിനെ പറ്റിയൊക്കെ പറയുകയും ചെയ്തു. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്ലാറ്റ്ഫോമാണ്. കൂടാതെ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ മേ ബി ഞാൻ ഫസ്റ്റ് ടൈം ചെയ്യുന്നതായിരിക്കും. ഞാനും ഒരു പോലീസ് ഓഫീസറാണ് ഇതിൽ. SI Anil Anirudh എന്ന് പറയുന്ന ഇതിലെ സെൻട്രൽ ക്യാരക്ടർ, അതായത് CI സാജൻ്റെ ഒപ്പം ഈ ത്രൂ ഔട്ട് ഇൻവെസ്റ്റിഗേഷനിലുള്ളൊരു ക്യാരക്ടറാണ്. അപ്പം എന്തുകൊണ്ടും അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച ഡയറക്ടറിനും അതുപോലെ ഞങ്ങളുടെ പ്രൊഡ്യൂസർ ഷാജി ചേട്ടനെല്ലാം എനിക്ക് വളരെയധികം കടപ്പാടുണ്ട്. പിന്നെ അത് കൂടാതെ ഇതിൻ്റെ കാസ്റ്റ് ആൻഡ് ക്രൂ, ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ അവരൊക്കെ എന്നെ വളരെയധികം സഹായിച്ചിട്ടുണ്ട് ഈ ഒരു പ്രോസസ്സിൽ. സെറ്റിലാണെങ്കിലും നമ്മുടെ അനിലേട്ടനൊക്കെ ആണെങ്കിൽ ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ആക്ടറാണ്. അപ്പോൾ അതൊക്കെ ഒരുപാട് എനിക്കൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ പോലെയായിരുന്നു ഇവിടെ. ഒരുപാടൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു ക്യാരക്ടറും ഈ സിനിമയും എല്ലാം. പിന്നെ അതോടൊപ്പം മീര പറഞ്ഞ പോലെ at the same time it was fun, ജോലിയായിരുന്നു set. ഞങ്ങൾ കൂടുതലും ഒരു സെയിം ഏജ് ഗ്രൂപ്പ് ആൾക്കാരൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഞങ്ങളൊരു ഭയങ്കരമായിട്ട് ജെല്ലായി അങ്ങനെ വളരെയധികം എൻജോയ് ചെയ്തൊരു, അതോടൊപ്പം വളരെ കുറേ കാര്യങ്ങൾ പഠിക്കാനും ഒക്കെ പറ്റിയൊരു പ്ലാറ്റ്ഫോമായിരുന്നു കുരുക്ക്.
ഈ പുതുമുഖങ്ങളെ അല്ലെങ്കിൽ ഒരുപക്ഷെ പുതുമുഖങ്ങളല്ല എങ്കിലും ഒരു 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 ലെവൽ ഓഫ് സ്റ്റാർസ് അല്ലാത്ത ആർട്ടിസ്റ്റുകളെ നമ്മൾ ഹാൻഡ് പിക്ക് ചെയ്ത് എടുത്തു എന്ന് തോന്നുന്നു. സംവിധായകൻ അങ്ങനെയാണോ? പക്ഷെ അപ്പോൾ അത്തരത്തിൽ ഈ നടന്മാരിൽ അല്ലെങ്കിൽ അഭിനേതാക്കളിൽ ഒരു കുരുക്ക് തന്നതാരാ?
സത്യത്തിൽ ഇപ്പോൾ ഞാൻ പറയാൻ വന്ന ആദ്യത്തെ വാക്ക് അത് തന്നെയാണ്. എന്തുകൊണ്ട് പുതിയ ആൾക്കാരിലേക്ക് പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയ ആൾക്കാരാവുന്ന സമയത്ത് ഇപ്പം പല സെറ്റിലും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു പുതിയ സംവിധായകൻ ഒരു പുതിയ സിനിമയായിട്ട് മുന്നോട്ട് വരുന്ന സമയത്ത് ഒരു സീനിയറായിട്ടുള്ള ആർട്ടിസ്റ്റ് വരികയും അയാൾ അവരുടെ ഇഷ്ടത്തിന് ആ സ്ക്രിപ്റ്റിനെ മോഡിഫൈ ചെയ്യുകയും അതുപോലെ സംവിധായകൻ്റെയും റൈറ്ററിൻ്റെയും മുകളിലേക്ക് ഒരു താരത്തിൻ്റെ ഒരു പദവി ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു രീതിയിൽ മൂവ് ചെയ്യുകയും ചെയ്യും. അപ്പം പ്രൊഡ്യൂസറും സത്യത്തിൽ അത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് വന്ന് പറയുന്ന സമയത്ത് അവരെ കൂടെ നിൽക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കണ്ട ഒരു സിനിമയായിരിക്കില്ല ഈ പറഞ്ഞ പോലെ ചിത്രീകരിച്ച് വരുന്നത്. അപ്പോൾ അത്രയും നാളൊരു 2-3 വർഷം നമ്മളതിൻ്റെ പുറകെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്ന് നമ്മളുടെ മനസ്സിലുണ്ടാക്കി വെച്ചിട്ടുള്ളൊരു സബ്ജക്റ്റുണ്ട്. അപ്പം അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ പറ്റണമെങ്കിൽ ഉറപ്പായിട്ടും ഡയറക്ടർ കാണുന്ന അല്ലെങ്കിൽ റൈറ്റർ കാണുന്ന ഒരു സ്ക്രിപ്റ്റ് നമുക്ക് അത് അതേപടി നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റണം. അതിൻ്റെ അകത്ത് നമ്മൾ ആർട്ടിസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ സംസാരിക്കുന്ന സമയത്ത്, ഇപ്പം അനിലേട്ടനാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രിപ്റ്റ് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് രീതിയിലുള്ള സജഷൻസും കാര്യങ്ങളും പറയുന്നു. അപ്പോൾ അത് ഈക്വലായിട്ട് ഡിസ്കസ് ചെയ്ത് പോകാൻ പറ്റുന്നതാണെങ്കിൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അല്ല ഒരാൾ പറയുന്നത് മാത്രം കേട്ടു പോകേണ്ടി വന്നാൽ അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതാണ് എനിക്ക് ഈ പറഞ്ഞ പുതിയ ആളുകളെ വെച്ച് സിനിമ ചെയ്യുമ്പോൾ കിട്ടിയ ഒരു പ്രയോജനം എന്ന് പറയുന്നത്. പിന്നെ ഈ സിനിമ പൂർണ്ണമായിട്ടും പുതിയ ആൾക്കാരെ വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത സിനിമയായിരുന്നില്ല. ഞാനിത് ഏറ്റവും ടോപ്പിലുള്ള ഒരു സീനിയർ ആർട്ടിസ്റ്റിന് വേണ്ടിയിട്ട് എഴുതി തയ്യാറാക്കിയ ഒരു സ്ക്രിപ്റ്റാണ്. ഞാൻ ആ സ്ക്രിപ്റ്റുമായിട്ട് ഈ പറഞ്ഞ ആർട്ടിസ്റ്റ് ഉൾപ്പെടെ ഒരു 10-15ഓളം പ്രൊഡ്യൂസേഴ്സിനെയും അതുപോലെ ആർട്ടിസ്റ്റിനെയും കണ്ടു, മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ആൾക്കാരെയും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും ടോപ്പിലുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ ഞാൻ മമ്മൂക്കയെ പോയി കണ്ട് നേരിട്ട് സബ്ജക്റ്റ് സംസാരിച്ചു. അപ്പോൾ അവരിലേക്ക് എത്താൻ മാത്രമുള്ളൊരു ഫണ്ടോ കാര്യങ്ങളോ എനിക്ക് ആ സമയത്ത് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ എസ്റ്റാബ്ലിഷ്ഡ് അല്ല. അപ്പോൾ എന്നിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടൊരു പ്രൊഡ്യൂസറും വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ മാറി മാറി വന്നിട്ടാണ് സത്യത്തിൽ ഫൈനലി ഈ പറയും പോലെ എന്നെ വിശ്വസിച്ചൊരു പ്രൊഡ്യൂസർ വരികയും ആ പ്രൊഡ്യൂസറിന് ഞാൻ ഈ പറയും പോലെ കാസ്റ്റ് ചെയ്യുന്ന ആൾക്കാരെ വെച്ച് ചെയ്യാനായിട്ടുള്ള ഒരു ധൈര്യം ഉണ്ടാവുകയും ചെയ്തുകൊണ്ടാണ് ഇതുപോലുള്ളൊരു പ്രോജക്റ്റ് ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ജൂലൈ 5-നാണ് നമ്മളിപ്പോൾ റിലീസ് ഡേറ്റ് ഫിക്സ് ചെയ്തേക്കുന്നത്, അതിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്.
ഈ സംവിധായകന്റെ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാവുന്നു, ആൾ കാണാൻ പാവത്താനാണ്.
നമ്മളിപ്പോൾ
എങ്ങനെയാ ലൊക്കേഷനിലൊക്കെ പുള്ളി ചൂടാവുന്ന ആളാണോ, എങ്ങനെയാണ്?
ഞാനുള്ള ദിവസമൊന്നും ചൂടായി ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അവരുടെ തമ്മിൽ ക്രൂവിൽ എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ ഇടയ്ക്ക് ഫാസ്റ്റ് ആക്കാൻ പറയുന്നത് കണ്ടിട്ടുണ്ട്. അല്ലാണ്ട് ചൂടായി ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല.
അല്ല, സംവിധായകന്റെ ഏറ്റവും ഒരു ക്വാളിറ്റി എന്താണ് സെറ്റിൽ വെച്ച് മനസ്സിലായി?
എനിക്ക് തോന്നിയ എന്താന്ന് വെച്ചാൽ, ഇപ്പം നമ്മളോട് ഇങ്ങനൊരു സീൻ പറയുമ്പോൾ പുള്ളി വന്ന് മീര ഇങ്ങനെ ചെയ്യൂ അങ്ങനെയല്ല. പുള്ളി ആദ്യം നമ്മളടുത്ത് ചെയ്തോളൂ എന്ന് പറയും, നമ്മൾ ചെയ്യുന്നു, അത് ഓക്കെ ആണെങ്കിൽ അത് ഓക്കെ വെക്കുന്നു, അല്ലെങ്കിൽ അതിലൊരു സജഷൻ തരുന്നു. ആദ്യമേ വന്ന് പുള്ളി ഒരു പാറ്റേൺ തന്ന അങ്ങനെ പിടിച്ചാൽ മതി എന്ന് പറയാറില്ല. അപ്പം ആസ് എൻ ആർട്ടിസ്റ്റ് നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി അതിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. അത് തന്നെയാണ് എനിക്ക് അഭിജിത്ത് ചേട്ടൻ്റെ അടുത്ത് തോന്നിയ ഏറ്റവും വലിയ ക്വാളിറ്റി.
അല്ലേട്ടാ, ഒരു വേഷം ചെയ്യുന്ന സമയത്ത് ഏറ്റവും, അല്ലെങ്കിൽ സിനിമയിലെ ഒരു സീൻ ചെയ്യുന്ന സമയത്ത് ഏറ്റവും എൻജോയ് ചെയ്ത, അല്ലെങ്കിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഒരാളോട് അത് എടുത്ത് പറയണമെന്ന് വിചാരിക്കുന്ന എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ടോ?
ഈ ആക്ടിങ്, ഡ്യൂറിങ് ആക്ടിങ് ആണോ
അല്ല, ഈ സിനിമയുടെ ലൊക്കേഷനുകളിൽ
ലൊക്കേഷനിൽ അഭിനയത്തിൻ്റെ ഭാഗമായിട്ടാണോ?
അഭിനയത്തിൻ്റെ ഭാഗമായിട്ട് ഒരു സീൻ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ചില ഇൻസിഡൻസ് ഒക്കെ സംഭവിക്കാമല്ലോ പ്രേക്ഷകരോട്, ചില മറക്കാനാകാത്ത ചില കാര്യങ്ങൾ, ചില വ്യക്തികളെ പരിചയപ്പെടുന്ന, അല്ലെങ്കിൽ ലൊക്കേഷനിലുണ്ടായ സംഭവങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ.
അല്ല, എനിക്ക് മറക്കാൻ പറ്റാത്ത ഏറ്റവും വലിയൊരു കാര്യം, ഞാൻ ഈ സിനിമയുടെ 2023 ഏപ്രിൽ 26-ാം തീയതിയാണ് എന്നെ അഭിജിത്ത് ഫോൺ വിളിക്കുന്നത് രാവിലെ. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഏതാണ് ഇപ്പോൾ പ്രൊജക്റ്റുകൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ 2 സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അടുത്ത് ജോഷി സാറിൻ്റെ പടത്തിലേക്ക് ഒരു ക്യാരക്ടർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ജിസ് ജോയ് സാറിൻ്റെയും നാദിർ ഷായുടെയും പടത്തിലേക്ക് എന്നെ ഒരു ക്യാരക്ടർ ചെയ്യാൻ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, സിനോപ്സ് അയച്ചു തന്നു. അതിനുശേഷം ഞാൻ വായിച്ചു, എക്സൈറ്റഡ് ആയി. അപ്പോൾ എനിക്ക് ആ സ്ക്രിപ്റ്റ് വായിക്കാനുള്ള ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞു അടുത്ത ആഴ്ചയാണ് ഞങ്ങൾ എറണാകുളത്തേക്ക് വരുന്നുണ്ട്, അവിടെ ഇരുന്ന് കേൾക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് എന്നെ പിടിച്ച് നിർത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ആ സിനോപ്സിസിൽ തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയതുകൊണ്ട് ഞാൻ നെക്സ്റ്റ് ഡേ ഇവിടെ കയറി വരികയാണ്. സ്ക്രിപ്റ്റ് ഞങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഡിസ്കഷൻ, അപ്പോൾ നമ്മുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ സുഹാസ് അശോകനാണ്. അപ്പോൾ ഞാൻ ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് എനിക്ക് ഈ സിനിമയിൽ തോന്നിയത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഹെൽത്തി വർക്ക് അറ്റ്മോസ്ഫിയർ നമുക്ക് ഫീൽ ചെയ്തിരുന്നു. കാരണം ഞാൻ എസ്റ്റാബ്ലിഷ്ഡ് ആവാത്തൊരു ആക്ടറാണ് ഞാൻ. അപ്പോൾ എന്നെ പോലെയുള്ള ആക്ടർക്ക് ഒരു പക്ഷേ ഇത്തരം ഡിസ്കഷനുകളിൽ ഇരിക്കാൻ പറ്റാറില്ല. സ്ക്രിപ്റ്റ് ചിലപ്പോൾ ഒരു പക്ഷേ ഷൂട്ടിൻ്റെ ഡേയിൽ മോർണിംഗിലോ അല്ലെങ്കിൽ ഷൂട്ടിന് മുമ്പൊക്കെ തരുന്ന രീതിയിലേ ഞാൻ എത്തിയിട്ടുള്ളൂ. പക്ഷേ ആ സ്ക്രിപ്റ്റ് ഡിസ്കഷൻ ഇരുന്നപ്പോൾ തന്നെ എനിക്ക് തോന്നിയ സജഷൻസ് എന്നോട് ഓപ്പണായിട്ട് ചോദിക്കുകയും അങ്ങനെ ഞങ്ങൾ സ്ക്രിപ്റ്റിൽ ഒത്തിരി സജഷൻസും നമ്മൾ ഡിസ്കഷൻസ് മുമ്പോട്ട് പോയി. അത് തന്നെ നമ്മൾ വളരെ കംഫർട്ടാക്കി ക്ലാരിറ്റി തന്നിരുന്നു നമുക്ക്. കാരണം വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്ക്രിപ്റ്റാണ്. അപ്പോൾ നേരത്തെ ഡയറക്ടറുടെ ഒരു ക്വാളിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ കാണുന്നത് ഒരു റൈറ്റർ ഡയറക്ടർ എന്നുള്ളൊരു ടാഗ് ലൈനിൽ വരുന്ന ആളാണ് അഭിജിത്ത്.
അപ്പോൾ റൈറ്റർ സൈഡ് കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളായിട്ടാണ് ഞാൻ അഭിജിത്തിനെ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം I believe content is king എന്ന് എല്ലാവരും പറയുന്ന പോലെ തന്നെ വലിയൊരു താരമോ വലിയൊരു പ്രൊഡക്ഷനോ വലിയൊരു സംവിധായകനോ ഉണ്ടായതുകൊണ്ട് ഒരു സിനിമ നല്ല സിനിമ വരണമെന്നില്ല, കണ്ടന്റ് ഉണ്ടായിരിക്കണം. അപ്പോൾ ആ content, I believe script is the hero ഒരു സിനിമ സംബന്ധിച്ചിടത്തോളം.
ഈ ശ്രീജിത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ കഥാപാത്രം എത്രത്തോളം തങ്ങളുടെ കരിയറിനെ ഗുണം ചെയ്യും?
തീർച്ചയായും, അതായത് പറഞ്ഞ പോലെ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഈ SI Anil Anirudh എന്ന് പറയുന്ന ക്യാരക്ടർ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി അങ്ങോട്ടുള്ള എൻ്റെ കരിയറിൽ ഒരു ബ്രേക്ക് ത്രൂ ആവേണ്ട ഒരു ക്യാരക്ടറാണ് സിനിമയാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഇതിലൂടെ പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അനിലേട്ടനാണെങ്കിലും അഭിജിത്ത് ആണെങ്കിലും വേറെ ആക്ടേഴ്സ് കൂടെ ഉണ്ടായിരുന്ന കാസ്റ്റ് ആൻഡ് ക്രൂവിൽ നിന്നൊക്കെ ആണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് അതിൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അതുകൂടാതെ ഈ ഒരു സിനിമ അനിലേട്ടൻ പറഞ്ഞ പോലെ കോണ്ടന്റ് ആണ് ഇതിലെ സ്റ്റാർ.
ഈ സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ പോലീസിങ് അത്തരം കാര്യങ്ങളെല്ലാം, അത് പോലീസ് പ്രൊസീജിയേഴ്സൊക്കെ സിനിമയുടെ ഭാഗമാണ്. അപ്പോൾ അത്തരം റെഫറൻസുകളൊക്കെ എങ്ങനെ കൃത്യമായിട്ട് കളക്ട് ചെയ്തു?
നമ്മുടെ ഈ സിനിമയുടെ സ്ക്രിപ്റ്റിംഗ് ടൈമിൽ തന്നെ സാബു സാറെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫോർട്ട് സ്റ്റേഷനിലെ SI ആണ്. സാറിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് നമ്മൾ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ചെയ്യുന്ന സമയങ്ങളിൽ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളാണോ ഇന്ന ഇന്ന സ്റ്റേജസിൽ വരുന്നതെന്നുള്ളത് വെരിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഫൈനലി സിനിമ ഷൂട്ടിങ്ങിൻ്റെ പ്രോസസ്സ് ആയ സമയത്ത് നമ്മൾ കാസ്റ്റിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ DYSP Rajkumar sir, മുൻ DYSP ആയിരുന്നു രാജ്കുമാർ സാറ്, നമ്മുടെ ഫിലിമിലേക്ക് ആഡ് ആവുകയും പുള്ളിയായിട്ട് നമ്മൾ ഈ സിനിമയുടെ ഈ പറഞ്ഞ ടെക്നിക്കൽ സൈഡ്, സിനിമയുടെ എന്ന് വെച്ചാൽ പോലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ അവരും കൂടെ തന്ന ഒരു ഇങ്ങനെയും ചെയ്യാം, ഇങ്ങനെ ഇന്ന കാര്യങ്ങൾ എനിക്കിങ്ങനെ ഇന്ന ഡൗട്ട് ഉള്ള ഒരു കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ചോദിച്ച് ക്ലിയർ ചെയ്തത് അവരുമായിട്ടായിരുന്നു.
ഈ കഥയുടെ ഒരു ചെറിയ അംശം, അതായത് പ്രേക്ഷകർക്ക് കൗതുകം ഉണ്ടാവുന്ന തരത്തിൽ എന്ത് റിഗാർഡ്സാണ് ഈ സിനിമ എന്നുള്ളൊരു സംഗതി ഉണ്ടല്ലോ. ഒരു സിനോപ്സിസ് കൊടുക്കണമല്ലോ. അപ്പം നമ്മളിപ്പോൾ ബുക്ക് my ഷോയിലൊക്കെ കൊടുക്കുന്ന പോലെ ഒരു അങ്ങനെ ഏത് രീതിയിൽ പറയാൻ പറ്റും?
സത്യത്തിൽ ഞാനത്
അല്ല, എന്തെങ്കിലും ഒരു ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ടായിരിക്കുമല്ലോ അത് എഴുതി തുടങ്ങുന്നത്.
അതെ, അതായത് ഇവിടെ ഇതിൻ്റെ ടോട്ടൽ ഇതിൻ്റെ ബേസ് കണ്ടന്റ് എന്ന് പറയുന്നത് കഴക്കൂട്ടത്ത് നടക്കുന്ന ഒരു ഫ്ലാറ്റിൽ നടക്കുന്ന ഒരു ടെക്കി ദമ്പതികളുടെ കൊലപാതകവും അതിൻ്റെ ഇൻവെസ്റ്റിഗേഷനാണ് ടോട്ടൽ മൂവി എന്ന് പറയുന്നത്. അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായിട്ടുള്ള സാജൻ ഫിലിപ്പും അതുപോലെ SI ആയിട്ടുള്ള അനിലും ചേർന്നിട്ടാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോകുന്നത്. അനിൽ എന്ന് പറയുന്ന SI എന്ന് പറയുന്നത് ഇപ്പം ന്യൂ ആയിട്ട് ജോയിൻ ചെയ്തിട്ടുള്ള ഒരു SI ക്യാരക്ടറാണ്. അപ്പം പുള്ളിക്ക് ഈ പറയും പോലെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു സാധനം കണ്ടുപിടിക്കുക എന്നുള്ള ത്വരയുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പം അനിലേട്ടനെയും ക്രോസ് ചെയ്ത് എങ്ങനെ പോകാമെന്നുള്ളതാണ് പുള്ളി ഈ സബ്ജക്റ്റിൻ്റെ അകത്ത് പോകുന്നത്. അപ്പം അതുപോലെ തന്നെ ബാക്കി ക്യാരക്ടേഴ്സും ആ ഒരു രീതിയിൽ ലേയേഴ്സ് ഉള്ള ആൾക്കാരാണ്. ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് പറയുവാണെന്നുണ്ടെങ്കിൽ അത് അതെ അതെ അതെ.
തിയേറ്ററിൽ വന്ന് കാണാം. ഈ ആക്ഷൻ രംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു സിനിമയിൽ, അതിൻ്റെ അനുഭവങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
യെസ്, നമ്മളൊരു ഒരു ഫൈറ്റാണ് ഇതിനകത്തുള്ളത്. ഞാൻ കുറച്ചും കൂടി എക്സൈറ്റഡ് ആയിട്ട് ഞാൻ ഇരിക്കുകയായിരുന്നു. കാരണം ഞാൻ കുറച്ച് ബേസിക്കലി ഞാൻ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി നല്ല ഫൈറ്റൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ നമുക്ക് കഥയിലത് ആവശ്യമില്ല. കഥ പോകുന്നത് കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു റിയലിസ്റ്റിക് ആണ്, എന്നാൽ അത്യാവശ്യം സിനിമാറ്റിക് മിക്സ് ചെയ്തിട്ടുള്ള പോകുന്നതാണ്. നമ്മൾ ചെങ്കൽച്ചൂളയിലാണ്, കോളനിയിലാണ് നമ്മളൊരു ഫൈറ്റ് ഷൂട്ട് ചെയ്തിരുന്നത്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, ത്രില്ലിംഗ് ആയിരുന്നു. ഞാൻ എൻ്റെ മകൻ തന്നെ സിനിമ കണ്ടിട്ട് പറഞ്ഞത് ഫൈറ്റ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്നാണ്. കാരണം വളരെ ഡൈനാമിക്സ് വർക്കൗട്ട് ചെയ്യുന്ന രീതിയിൽ ഞാനും സബോർഡിനേറ്റ്സും കുറച്ച് കൾപ്രിറ്റുകളെ പിടിക്കാൻ പോകുന്നൊരു നൈറ്റ് സീക്വൻസാണത്.
ഏത് സീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അതൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയി മാറിയത്? എല്ലാ സീനുകളും അങ്ങനെ ആയിരിക്കും, എന്നാലും ചില ദിവസങ്ങൾ മറക്കാൻ പറ്റില്ല, ലൊക്കേഷനിലെ ചില ദിവസങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പം അത്തരത്തിൽ ഏത് രംഗം ചെയ്തുകൊണ്ടിരുന്നപ്പോഴായിരുന്നു ഒരു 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 പുതിയൊരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ടാവുക?
ആ സീൻ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, പക്ഷേ എനിക്ക് പോലീസിൻ്റെ കൂടെയുള്ള ഒരു സീൻ പെർട്ടിക്കുലർലി അതായിരുന്നു എനിക്ക് ആ ഒരു ഹോൾ മൂവിയുടെ നമ്മൾ ഷൂട്ട് ചെയ്തതും എല്ലാം ആലോചിക്കുമ്പോൾ എനിക്ക് ആദ്യം വരുന്നത് ഞാൻ ചെയ്ത ആ സീനാണ് മനസ്സിൽ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ വൈബ്രൻ്റ് ആയിട്ട് എനിക്ക് ഓർമ്മയുള്ളതും ആ ഒരു സീൻ ഷൂട്ട് ചെയ്ത ദിവസവും എങ്ങനെ ഞാൻ ചെയ്തു അതിൻ്റെ പ്രോസസ്സും ഒക്കെയാണ്.
സ്വന്തം നാട് തിരുവനന്തപുരം അല്ലേ?
ട്രിവാൻഡ്രമാണ്.
തിരുവനന്തപുരത്ത് തന്നെ ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്ന, തിരുവനന്തപുരത്തെ തിയേറ്ററിൽ പ്രദർശിപ്പിക്കുന്നു, അവിടത്തെയൊക്കെ പോസ്റ്ററുകളിലൊക്കെ വരുന്നു. എന്താണ് ആ ഒരു എക്സ്പീരിയൻസ്? എപ്പോഴെങ്കിലും അങ്ങനെയൊക്കെ റിയലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഇമാജിൻ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഞാൻ മുന്നേ ചെയ്ത മൂവികളും ട്രിവാൻഡ്രത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിൽ ബിയോണ്ട് നമ്മൾ മൂവി ഇറങ്ങുന്നു ട്രിവാൻഡ്രത്ത്, അതിലൊക്കെ ബിയോണ്ട് ഈ തിരുവനന്തപുരത്തെ ചില സ്ഥലങ്ങളൊക്കെ നമ്മുടെ മൂവീസിൽ കാണിക്കുന്ന കാണുമ്പം അത് ഭയങ്കര ഒരു സന്തോഷമാണ്. അത് എല്ലാ ട്രിവാൻഡ്രംകാർക്കും ഉള്ളൊരു ഇതായിരിക്കും. അത് കാണുമ്പോൾ ഒരു ഭയങ്കര പ്രത്യേക ഒരു സന്തോഷമുണ്ട്.
ശ്രീതിൻ്റെ ആദ്യത്തെ ചിത്രമാണോ ഇത്?
അല്ല, പ്രധാന വേഷത്തിലെത്തുന്ന ഞാനൊരു തെലുഗു പിക്ചർ ചെയ്തിരുന്നു, സ്വാമി നാഗലകൊണ്ട എന്ന് പറഞ്ഞിട്ട്.
പ്രധാന വേഷത്തിലെത്തുന്ന, ഒരു മുഴുനീള വേഷത്തിലെത്തുന്ന ആദ്യത്തെ.
അത് ഇതിന്റെ ഷൂട്ടിന്റെ ഒപ്പം തന്നെ ഷൂട്ട് ചെയ്തൊരു പടമാണ്.
പുതിയ വേഷങ്ങളൊക്കെ വരുന്നുണ്ടോ പുതിയ സിനിമകളിൽ?
ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല പുതിയതൊന്നും. അപ്പോൾ ഈ സ്വാമി നാഗലകൊണ്ട 2 മാസം മുന്നേ അവിടെ റിലീസായി.
എവിടെയാ സ്വദേശം, എവിടെയാണ്?
ആലുവയാണ് സ്വന്തം നാട്, ഞാൻ ബാംഗ്ലൂരാണ് താമസിക്കുന്നത്.